നല്ല നാടൻ പൈനാപ്പിൾ കിട്ടുന്നൊരു സ്പോട്ട് പരിചയപ്പെടുത്തുന്നു. ചെങ്ങന്നൂർ ആഞ്ഞിലിമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എം എം എ ആർ സ്കൂളിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്പോട്ട്. നാടൻ പൈനാപ്പിളാണ്, ഇവിടെ തന്നെ കൃഷി ചെയ്ത് സെയിൽ ചെയ്യുന്നതാണ്. നല്ല സൂപ്പർ പൈനാപ്പിളാണ്. ഇതേ കണ്ടോ, ഇതിനകത്ത് ദേ ഇതിനകത്ത് തന്നെയാണ്, ഇതിൻ്റെ ഉള്ളിലാണ് ഈ കൃഷി ചെയ്യുന്നത് പൈനാപ്പിൾ തോട്ടം. ദേ ഇതിനകത്ത് തന്നെയാണ് പൈനാപ്പിൾ തോട്ടം. ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇതാണ് പൈനാപ്പിൾ തോട്ടം. ഇവിടുത്തെ നാടൻ പൈനാപ്പിളാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ തോട്ടം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഇതേ കണ്ടോ, നല്ല നാടൻ രീതിയിൽ കൃഷി ചെയ്യുന്നതാണ്. ഇതേ കണ്ടോ, ഒരു വിളഞ്ഞൊരു പൈനാപ്പിൾ കാണാം. രണ്ട് തൊട്ടടുത്ത് ചെറുതായിട്ട് പഴുത്ത് വരുന്നുള്ളൂ ഇത് കേട്ടോ. ഇതേ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ചെറുതായിട്ട് പഴുത്ത് വരുന്ന പൈനാപ്പിളാണിത്. നല്ല സൂപ്പർ പൈനാപ്പിളാണ് ഇവിടുത്തെ കേട്ടോ. നല്ല മധുരമാണ് ഇവിടുത്തെ പൈനാപ്പിളിന്. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ പൈനാപ്പിൾ ഇവിടെ വിളവെടുക്കുന്നത്. അന്നേരം മാത്രമേ ഇവിടെ സെയിൽ ചെയ്യത്തുള്ളൂ. ഇതേ കണ്ടോ, ഇവിടെ നോക്കി കഴിഞ്ഞാൽ ആ സ്പോട്ട് കാണാൻ പറ്റും. ആ സെയിൽ ചെയ്യുന്ന സ്പോട്ട് നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റും.
ഇവിടെ രണ്ട് കിലോ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ആ ഇത് മൂന്ന് കിലോ നൂറ്, ഇത് രണ്ട് കിലോ നൂറ്. വലിയ പൈനാപ്പിൾ രണ്ട് കിലോ നൂറ്, ചെറിയ പൈനാപ്പിൾ ഉണ്ട് മൂന്ന് കിലോ നൂറ്. പൈനാപ്പിൾ വാങ്ങിച്ചിട്ട് പോവാണ് കേട്ടോ. ചേട്ടാ, ഇവിടുത്തെ പൈനാപ്പിൾ കഴിച്ചിട്ടുണ്ടോ?
നല്ല പൈനാപ്പിളാണ്, നല്ല.
എങ്ങനെയുണ്ട്? നല്ല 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 മധുരമുള്ളല്ലേ?
ആ ഞാനത് ഇതിലെ പോകുമ്പോൾ സ്ഥിരം പോകുന്ന വഴിക്ക് നിർത്താറുണ്ട്, നിർത്തി വാങ്ങിക്കാറുണ്ട്.
സ്ഥിരം വാങ്ങിക്കുന്ന. ആ ഇന്ന് എത്ര കിലോ വാങ്ങിച്ചു?
കുഴപ്പമില്ല, നല്ല പൈനാപ്പിളാണ്. ഇന്നിപ്പോൾ രണ്ട് കിലോ വാങ്ങിച്ചുള്ളൂ.
രണ്ട് കിലോ വാങ്ങിച്ചു.
ആ സാധാരണ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഈ രണ്ട് കിലോ വാങ്ങിക്കാറുണ്ട്.
ആ ആ
പക്ഷെ മറ്റുള്ള കടകളിൽ കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടല്ലേ?
മാത്രമല്ല കൂടുതൽ വെയിലൊന്നും അടിക്കാത്ത ആ റൂമിനകത്ത് കൊണ്ട് സ്റ്റോക്ക് ചെയ്യുക.
ആ സ്റ്റോക്ക് ചെയ്യുക.
അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് എടുത്ത് വെക്കുന്നതാണ്. അതുകൊണ്ട് വലിയ വെയിലൊന്നും അടിക്കത്തില്ല.
ആ ആ
അതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പൈനാപ്പിളാണ്.
ശരി.
ശരി.
അപ്പോൾ രണ്ട് കിലോ പൈനാപ്പിൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നവർ ഒരുപാട് പേര് ഇവിടെ കയറി ഈ പൈനാപ്പിൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. സ്ഥിരം വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരാണ് കേട്ടോ. വർഷത്തിൽ എല്ലാ വർഷവും സ്ഥിരം വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരാണ്. നമ്മൾ ഒരു വട്ടം വാങ്ങിച്ച് കഴിച്ചിട്ട് നല്ല മധുരം ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നത്. നിങ്ങൾ അപ്പം നിങ്ങൾ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നതാണെങ്കിൽ ഈ പൈനാപ്പിൾ ഒന്ന് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ പൈനാപ്പിളാണ്.
അപ്പൊ കഴിച്ച് നല്ല സൂപ്പർ പൈനാപ്പിൾ ആണ് കേട്ടോ. നല്ല നാടൻ പൈനാപ്പിൾ ആണ്. അപ്പൊ നിങ്ങൾ ചെങ്ങന്നൂരൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ചെങ്ങന്നൂർ ആഞ്ഞിലിമൂടിന് ഇപ്പുറമാണ് കേട്ടോ. എം എം എ ആർ സ്കൂളിന് തൊട്ടിപ്പുറത്തേലാണ് ഈ സ്പോട്ട്.